ഒരിക്കലെങ്കിലും ഒരു സിഗരറ്റ് ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടോ നിങ്ങൾ? ഉണ്ടാവാം. ചിലർക്കതിൻ്റെ ആ ഒരു മണവും അതിൻ്റെ ആ പുകയൊന്നും പിടിച്ചെന്ന് വരത്തില്ല. മറ്റു ചിലർ അത് ഒന്നിൽ നിന്ന് രണ്ടിലേക്കും മൂന്നിലേക്കും നാലിലേക്കും പത്തിലേക്കും ഇരുപതിലേക്കും പോകുന്നതായി കാണാറുണ്ട്. എന്തുകൊണ്ട്? പുകവലി എങ്ങനെ ഒരു ശീലമായി മാറുന്നു? ആനന്ദത്തിൻ്റെ ഒരു രാസ തന്മാത്രയുണ്ട് നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ തലച്ചോറിൽ. ഡോപ്പമീൻ എന്ന് പറയും. നമുക്ക് ആനന്ദം ലഭിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ കുട്ടികളുമായി കളിക്കുമ്പോൾ, നമുക്ക് ടി വിയിലൊരു ഷോ കാണുമ്പോൾ, ഇൻസ്റ്റാഗ്രാം റീൽസ് കാണുമ്പോൾ, ഒരു പാട്ട് പാടുമ്പോൾ, നമ്മുടെ യൂഷ്വലി ഉള്ള നമ്മൾ ചെയ്യുന്ന സാധാരണമായിട്ടുള്ള വിനോദങ്ങൾ ചെയ്യുമ്പോഴെല്ലാം നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു ഉത്തേജനമുണ്ട്, ഒരു ആനന്ദത്തിൻ്റെ ഒരു ഉത്തേജനം. അത് നൽകുന്നത് ഡോപ്പമീൻ എന്ന രാസവസ്തുവാണ്. നമ്മൾ എന്തെങ്കിലും ഒരു പാട്ട് കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു സിനിമ കാണുമ്പോഴോ ഒക്കെ ലഭിക്കുന്ന ഒരു ഉത്തേജനത്തിൻ്റെ ഒരു ഒരു തോതുണ്ട്. ഉദാഹരണത്തിന് ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ നാൽപ്പതോ ഒക്കെ നമുക്കൊരു ഉത്തേജനം ലഭിക്കുകയാണ് എങ്കിൽ നമ്മളൊരു സ്മോക്ക് ചെയ്യുമ്പോൾ നമുക്ക് അതൊരു നൂറോ ഇരുന്നൂറോ എന്ന തോതിൽ നമുക്ക് പെട്ടെന്ന് ലഭിക്കുന്നു. ഇങ്ങനെ നമ്മൾ ഒരു സിഗരറ്റായി തുടങ്ങുന്നു. പിന്നീട് നമ്മുടെ തലയിലുള്ള നിക്കോട്ടിൻ റിസപ്റ്റേഴ്സ് നമ്മൾ ഇത് വലിച്ചു തുടങ്ങുമ്പോഴേക്ക് കൂടിക്കൂടി വരുന്നു. അപ്പോൾ ആദ്യം ഒരു സിഗരറ്റിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരുന്ന ഈ ഡോപ്പമിൻ, ഈ ആനന്ദം, രണ്ട് സിഗരറ്റ് ലഭിച്ചാലേ കിട്ടുക എന്നുള്ള സ്ഥിതിയിലോട്ട് വരുന്നു. പിന്നീട് അത് മൂന്നാകുന്നു, പിന്നീട് അത് നാലാകുന്നു. അപ്പോൾ നാലെണ്ണം വലിച്ചാലേ മുൻപ് ഒരു സിഗരറ്റ് വലിക്കുമ്പോൾ ലഭിക്കുന്ന ഒരു ഉത്തേജനം ലഭിക്കുന്ന രീതിയിലോട്ട് നിക്കോട്ടിൻ റിസപ്റ്റേഴ്സ് മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അത് പത്തും ഇരുപതിലേക്കൊക്കെ പോകുന്നു. നമുക്കതില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല എന്നുള്ള സ്ഥിതിയിലേക്ക് പോകും. നിക്കോട്ടിൻ വിഡ്രോവൽ സിംറ്റംസിലേക്ക് പോകുന്നു. കാരണം ഈ ഡോപ്പമിൻ നമുക്ക് വേണം. അതില്ലാതെ വന്നു കഴിയുമ്പോൾ നമുക്ക് നമുക്ക് ജീവിതത്തിൽ ഉത്തേജനമില്ല. നമ്മുടെ ജീവിതത്തിൽ മൊത്തം ചേഞ്ചസ്, പല ഭയങ്കരമായിട്ടുള്ള തലവേദന, വിയർക്കുന്നു, കൈവിറയ്ക്കുന്നു, നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, ഒരുപാട് ബുദ്ധിമുട്ടുകളിലേക്ക് നാം പോകാറുണ്ട്. പുക വലിക്കരുത് എന്ന് പറയാൻ മറ്റനേകം കാരണങ്ങൾ കൂടിയുണ്ട്. ലോകത്ത് ഏതാണ്ട് എട്ട് മില്യൺ ആൾക്കാരാണ് ഒരു വർഷം പുകവലിയുടെ ഡയറക്റ്റോ ഇൻഡയറക്റ്റോ ആയിട്ടുള്ള പാർശ്വഫലങ്ങൾ കൊണ്ട് മരണപ്പെടുന്നത്. Tobacco kills half of its users എന്നാണ് പറയുന്നത്. പുക വലിക്കുന്നവരിൽ പകുതി ആൾക്കാരെയും ഈ Tobacco തന്നെ നശിപ്പിച്ച് കളയുന്നു, കൊന്നുകളയുന്നു. അതുമാത്രമല്ല, Tobacco അഫക്റ്റ് ചെയ്യാത്തതായി ശരീരത്തിൽ ഒരു അവയവവുമില്ല. തല മുതൽ കാല് വരെ ഒരുപാട് അവയവങ്ങളിൽ ക്യാൻസർ ഉണ്ടാക്കാനും സി ഒ പി ഡി പോലുള്ള അസുഖങ്ങൾ ഉണ്ടാക്കാനും ഇത് കാരണമാകുന്നു. അപ്പോൾ എന്താണ് നാം ചെയ്യേണ്ടത്? ആദ്യം വലിക്കുന്ന, ആദ്യം കൈയെടുക്കുന്ന സിഗരറ്റ് തന്നെ അങ്ങ് മുറിച്ച് കളയുക. പുക വലിക്കാതിരിക്കുക, ആരോഗ്യവാന്മാരായിരിക്കുക.